ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരു ഇരുന്നൂറ്റി മൂന്ന്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം ആറ്, സൂക്തം അമ്പത്തഞ്ചാണ്. ഇതിലെ പല വിഷയങ്ങളാണ് പറയുന്നത്. പക്ഷെ അതേസമയം ബഹിരാകാശങ്ങളിൽ സഞ്ചരിച്ചിട്ട് അവിടുത്തെ സൗകര്യങ്ങൾ കൂടി ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ് ഇവിടെ പറയുന്നത്. ബഹിരാകാശ യാത്രയും ആ ബഹിരാകാശത്ത് സഞ്ചരിച്ചിട്ട് അവിടുത്തെ സുഖ സൗകര്യങ്ങളെല്ലാം അനുഭവിക്കേണ്ട കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. എന്താണ് സൂക്തത്തിൽ പറയുന്നത് എന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ്, അനുവാകം ആറ്, സൂക്തം അൻപത്തഞ്ച്. ഋഷി, ബ്രഹ്മാവ്, ദേവത, വിശ്വദേവന്മാര്, രുദ്രൻ, ഛന്ദസ്, ജഗതി, തൃഷ്ടുപ്പ്. ഏ പന്ഥാനോ ബഹവോ ദേവയാന അന്തരാദ്യാവാ പൃഥിവി സഞ്ചരന്തി തേഷാമജ്ഞാനിം യതമോ വഹാതി തസ്മൈ മാ ദേവാഃ പരിധത്തഃ സർവേ. ഗ്രീഷ്മോ ഹേമന്തഃ ശിശിരോ വസന്തഃ ശരത് വർഷാസുതേ നോ ദധാത ആ നോ ഗോഷു ഭജത പ്രജായാം നിവാത ഇത് വഹ ശരണേ സ്യാമ ഇദാ വത്സരായ പരിവത്സരായ സംവത്സരായ കൃണുത ബൃഹന്നമഃ തേഷാം വയം സുമതൗ യജ്ഞയാനാമപി ഭദ്ര സോമനസേ സ്യാമ. ഭാവാർത്ഥം: ദേവന്മാർ സഞ്ചരിക്കുന്ന പല ദിക്കുകളിലൂടെ നമുക്ക് ഭിന്ന ലോകങ്ങളിൽ എത്തുവാനുള്ള ഉപായം ഭൂമിയിലുണ്ട്. അവയിലെ ഐശ്വര്യം നമ്മിലേക്കും എത്തുവാനുള്ള മാർഗം തെളിയിച്ചു തരിക. ആറ് ഋതുക്കളുടെ അധിപന്മാര് നമുക്ക് ധനം നേടിത്തരട്ടെ. ഈ ഋതുക്കൾ നമുക്ക് ഗോധനവും പുത്രപൗത്രാദികളെയും നൽകി അനുഗ്രഹിക്കട്ടെ. നാം സ്വഗ്രഹത്തിലെന്ന പോലെ നിങ്ങളുടെ ഗ്രഹത്തിലും വസിക്കട്ടെ. മനുഷ്യർ ഏകവത്സരത്തെയും പരിവത്സരത്തെയും സംവത്സരത്തെയും പ്രണമിക്കുക. ഈ യജ്ഞത്തിന് വേണ്ടുന്ന അനുഗ്രഹങ്ങളും അതുവഴിയുള്ള ഫലവും നമ്മിൽ എത്തട്ടെ.
ഇവിടെ ദേവന്മാരോട് എന്ന് പറഞ്ഞാൽ, ദേവതകൾ എന്ന് പറഞ്ഞാൽ പുറമേയുള്ള ബഹിരാകാശത്തുള്ള ബഹിരാകാശത്തുള്ള ദേവതകൾ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെല്ലാം ദേവതകളാണ്.
മുകളിൽ ഏഴ് ലോകങ്ങളുണ്ട്. ആ ഏഴ് ലോകങ്ങളിൽ കുറേ ദേവതകളെല്ലാം ഉണ്ട്. ആ ദേവതകളെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെല്ലാം തന്നെയാണ്. എല്ലാം ദേവത എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ എന്തുണ്ടോ അതെല്ലാം. ഇപ്പം ബഹിരാകാശത്ത് പോയിട്ട് അവിടെ താമസിച്ചിട്ട് അവിടുത്തെ സുഖ സൗകര്യങ്ങൾ ഉപയോഗിക്കാനുള്ള ആവശ്യമാണ് ദേവന്മാർ. ദേവന്മാർ സഞ്ചരിക്കുന്ന പല ദിക്കുകളിലൂടെയും, ദേവന്മാരെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെല്ലാം പല ദിക്കിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മളെ ഭൂമി തന്നെ എത്രയോ ഓർബിറ്റിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നുണ്ട്, സൂര്യൻ തന്നെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം പല സ്ഥലത്തോട്ട് ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അപ്പം ദേവന്മാർ സഞ്ചരിക്കുന്ന പല ദിക്കുകളിലൂടെ നമുക്ക് ഭിന്ന ലോകങ്ങളിൽ എത്തുവാനുള്ള ഉപായം ഭൂമിയിലുണ്ട്. അങ്ങനെ ആ ഗ്രഹങ്ങളിലെല്ലാം പോകുന്ന വഴിയിലൂടെ, അതായത് മറ്റുള്ള ഗ്രഹങ്ങൾ പോകുന്ന എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും പോകുന്നുണ്ടല്ലോ ബഹിരാകാശത്ത്. ആ സ്ഥലങ്ങളിൽ പോകാനുള്ള സൗകര്യം എവിടെയുണ്ട്? ഉപായങ്ങൾ എവിടെയുണ്ട്? ഭൂമിയിലുണ്ട്. അപ്പം ഭൂമിയിലുള്ള ഇന്ധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് റോക്കറ്റെല്ലാം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് നമ്മൾ എവിടെ പോകുന്നത്? ബഹിരാകാശത്തിലുള്ള നിലയങ്ങളിൽ പോകുന്നുണ്ട്, പോകാൻ പറ്റുന്നത്. അപ്പം ആ സൗകര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കണമെന്ന് പറയുകയാണ്. ഐ അതിലുള്ള ഐശ്വര്യം നമ്മിലേക്ക് എത്തുവാനുള്ള മാർഗം തെളിയിച്ചു തരിക എന്ന് പറയാം. അപ്പൊ ഇതിലുള്ള ഐശ്വര്യം എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? നമ്മൾ പല പല ബഹിരാകാശ നിലയങ്ങളെല്ലാം അവിടെ സ്ഥാപിക്കുന്നുണ്ട്. അതിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ ഈ മൊബൈലും ടി വി ഇതെല്ലാം വർക്ക് ചെയ്യാനുള്ള ടെലികമ്യൂണിക്കേഷന് വേണ്ടിയുള്ള എല്ലാ ഉപകരണങ്ങളും വർക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങളെല്ലാം സാറ്റലൈറ്റെല്ലാം അവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ സൗകര്യങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്നുണ്ടായിരിക്കുന്ന എല്ലാ വികസനങ്ങളും ഇലക്ട്രോണിക്സ് കൊണ്ടുള്ള ഇന്ന് നമ്മൾ മൊബൈല്, ടി വി എല്ലാം ഉപയോഗിക്കുന്ന സൗകര്യങ്ങൾ, ദൂരെയുള്ള നമുക്കിപ്പം കാറിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ദിക്കുകളെല്ലാം പറഞ്ഞു തരും, വഴി പറഞ്ഞു തരും. നമ്മളെ കാർ എവിടെയുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും, നമ്മളെവിടെയുണ്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഏത് ഭൂമിയിലുള്ള ഏത് സ്ഥലത്തിൻ്റെയും മാപ്പ് നമ്മളെ കയ്യിലെത്താൻ പറ്റും. ഇതെല്ലാം ഈ സൗകര്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് ലഭിച്ചത്? ഈ സാറ്റലൈറ്റുകളിലൂടെയാണ്. അതപ്പോൾ ആ ഗ്രഹങ്ങളെല്ലാം പോകുന്ന വഴിയിൽ നമ്മൾ സാറ്റലൈറ്റ് വെച്ചിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് നമുക്ക് ഐശ്വര്യം നമ്മിലേക്ക് എത്തുവാനുള്ള മാർഗം തെളിയിച്ചു തരിക. അങ്ങനെ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നേടിത്തരാനുള്ള വഴികൾ ഭൂമിയിലുണ്ട്, അത് നേടിത്തരുക എന്ന് പറയുകയാണ്. ആറ് ഋതുക്കളുടെ അധിപന്മാരും, ഋതുക്കൾ ഉണ്ടാക്കുന്നതിനുള്ള കാരണങ്ങൾ ആരാണ്? ഗ്രഹങ്ങളെല്ലാം തന്നെയാണ്. ഋതുക്കൾ സീസണുകളെല്ലാം ഉണ്ടാകുന്നതിന് ഈ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് അവയുടെ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ആറ് ഋതുക്കളുടെ അധിപന്മാർ, ആറ് ഋതുക്കൾ ഉണ്ടാകുന്നത് ഈ ഗ്രഹങ്ങൾ ഓരോ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ചുറ്റുന്നത് കൊണ്ടാണ്. ഓരോ വൃത്തത്തിലാണ് ചുറ്റിയിരുന്നെങ്കിൽ എന്ത് പറ്റും?
എപ്പോഴും സീസൺ ഒരുമാതിരിയായിരിക്കും. അങ്ങനെയല്ല, ഒരു പ്രത്യേക മുട്ടയുടെ ആകൃതി എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ല. അത് വലിച്ചുട്ടുന്നതുകൊണ്ടാണ് ചൂട് കൂടിയും കുറയുകയെല്ലാം ചെയ്യുന്നത്. അതിനനുസരിച്ചാണ് സീസൺ ഋതുക്കളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അതിനെല്ലാം കാരണം എന്താണ്? ഈ ബഹിരാകാശത്തുള്ള ഭ്രമണപഥങ്ങളാണ് പ്രത്യേകതരം. അവിടെയെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? സാറ്റലൈറ്റ് എല്ലാം വിട്ടിട്ട് നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അധിപന്മാരും നമുക്ക് ധനം നേടിത്തരട്ടെ. അതിലൂടെ നമുക്ക് ധനങ്ങളിപ്പം ഈ ഗൂഗിൾ ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ധനമെല്ലാം അവർ ഉണ്ടാക്കുന്ന പണത്തിനൊന്നും കണക്കില്ല. നമ്മളും നെറ്റ്വർക്കിലൂടെ എല്ലാം വർക്ക് ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഏതിലൂടെയാണ് വരുന്നത്? ഈ ബഹിരാകാശത്തുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചത് കൊണ്ടാണ്. എന്നിട്ടോ ഈ ഋതുക്കൾ നമുക്ക് ഗോധനവും പുത്രപൗത്രാദികളെയും നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നമ്മളെ ജീവിതം സുഖ, നല്ല പുത്രന്മാരും പൗത്രന്മാരും എല്ലാമായിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം നമുക്കിന്നുള്ളത് എന്തുകൊണ്ടാണ്? ഈ സാറ്റലൈറ്റും നമുക്കിനി കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് അവിടെ പോയി താമസിക്കുകയും ചെയ്യാം. നാം സ്വഗ്രഹത്തിലെന്ന പോലെ നിങ്ങളുടെ ഗ്രഹത്തിലും വസിക്കട്ടെ. നാം നമ്മളെ വീട്ടിൽ താമസിക്കുന്നത് പോലെ തന്നെ നമുക്ക് എവിടെയും പോയി വസിക്കാം. അവിടെ ബഹിരാകാശ നിലയങ്ങളിൽ നാളെ പോയി വസിക്കാം. നാളെ ചിലപ്പം ചൊവ്വയിലും എല്ലാം പോയി താമസിച്ചെന്ന് വരും. അവിടെയും നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരട്ടെ എന്ന് പറയുകയാണ്. മനുഷ്യർ ഏകവത്സരത്തെയും പരിവത്സരത്തെയും സംവത്സരത്തെയും പ്രണമിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഗ്രഹങ്ങളിലെല്ലാം വരുമ്പോൾ നമ്മളെ വർഷങ്ങളെല്ലാം മാറിപ്പോകും. നമ്മൾ ഭൂമിയിൽ താമസിക്കുമ്പോൾ ഒരു വർഷം എന്ന് പറയുന്നത് ഭൂമി സൂര്യന് ഒരു പ്രാവശ്യം ചുറ്റുന്നതാണ് ഒരു വർഷം. ഭൂമി സൂര്യനെ ഒരിക്കൽ ചുറ്റുന്നത്. നമ്മൾ പോയിട്ട് നാളെ പോയിട്ട് ചൊവ്വയിലാണ് താമസിക്കുന്നുണ്ടെങ്കിലോ വർഷമെല്ലാം മാറും. അപ്പം പലതരം വർഷങ്ങളായിട്ട് മാറും നമ്മൾ പല സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ. ഈ യജ്ഞത്തിന് വേണ്ടുന്ന അനുഗ്രഹവും അതുവഴിയുള്ള ഫലവും നമ്മിൽ എത്തിക്കട്ടെ. അപ്പൊ അങ്ങനെ ബഹിരാകാശത്തെല്ലാം പോയി നല്ല സുഖമായിട്ട് താമസിച്ച് വർഷങ്ങളെല്ലാം മാറും. ഇവിടെയുള്ള വർഷമായിരിക്കില്ല അവിടെ, എല്ലാം മാറിപ്പോകും. ഭൂമി ഒരിക്കൽ അച്ചുതണ്ടിൽ കറങ്ങുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിൽ ചന്ദ്രനിൽ പോയി താമസിക്കുകയാണെങ്കിൽ അത് കറങ്ങുന്നത് ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിലായിരിക്കില്ല. അപ്പം ദിവസവും എല്ലാം അങ്ങ് മാറിപ്പോകും. അതെല്ലാം അനുഭവിക്കാം. എന്നാൽ അതിൻ്റെതായ സുഖങ്ങളെല്ലാം ഉണ്ടാവും, ദോഷങ്ങളുണ്ട്. ആ സുഖങ്ങളെല്ലാം അനുഭവിക്കാനുള്ള അവസരം നമുക്കുണ്ടാക്കി തരട്ടെ എന്ന് പറയുകയാണെങ്കിൽ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ബഹിരാകാശത്ത് പോയിട്ട് ഈ ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്ന ഭ്രമണപഥങ്ങളിൽ എത്തി ഗ്രഹങ്ങളിലുമെല്ലാം പോയി താമസിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി തരട്ടെ എന്ന് തന്നെയാണ്.